നമസ്കാരം, Saakshi T V വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ വെള്ളൂപ്പാറ വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഇന്നലെ രാവിലെ പത്ത് മണിയോടുകൂടി കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായി. ചടയമംഗലം വെള്ളൂപ്പാറയിൽ അമ്പിളി ഭവനിൽ അമ്പിളി എന്ന അമ്പത്തിനാല് വയസ്സുള്ള തൊഴിലുറപ്പ് തൊഴിലാളിക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഇന്നലെ ഉണ്ടായത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായ മലയോര പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ ശല്യവും ആക്രമണവും വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കൃഷി ജീവിത ഉപാധിയാക്കിയ പല കർഷകർക്കും കൃഷി ചെയ്യുവാനോ കൃഷിയുടെ വിളവെടുക്കുവാനോ കഴിയാത്ത സാഹചര്യവും ഇവിടെ സംജാതമാണ്. സമാനമായ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നിലമേൽ പഞ്ചായത്തിലെ കരിന്തലക്കോട് ഇത്തരത്തിൽ ഒരു മധ്യവയസ്കയെ കാട്ടുപന്നി ആക്രമിച്ച് കൈകൾ ഒടിയുകയുണ്ടായി. വെള്ളൂപ്പാറയിലും കാട്ടുപന്നിയുടെ ആക്രമണം ഏറ്റ അമ്പിളിയുടെ ഇടത് കൈയുടെ രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ടതായി പറയപ്പെടുന്നു. അമ്പിളിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടുനോക്കാം. തൊഴിലുറപ്പിനാണോ സ്ഥിരം പോകുന്നത്?
ആണ്.
പോകുന്നത്. ഇന്നലെ എവിടെ വെച്ചായിരുന്നു സംഭവം?
തോട്ടത്തിൽ.
തോട്ടത്തിലെന്ന് പറഞ്ഞാൽ ഏ തോട്ടത്തിൽ എങ്ങനെ സംഭവിച്ചെന്ന് പറയാമോ?
ചക്കരപ്പൊയ തോട്ടം. ചക്കരപ്പൊയ തോട്ടം. സംബന്ധിച്ച് നമ്മൾ ചെത്തിക്കൊണ്ട് നിൽക്കുമായിരുന്നു റബ്ബറിൻ്റെ മൂട്, തൈ റബ്ബറാണ്. അപ്പോഴത്തേക്ക് ചെത്തിക്കൊണ്ട് നിന്നപ്പോഴത്തേനും ഒരു പന്നി വന്ന്, അത് ആദ്യം കണ്ടില്ലായിരുന്നു, അത് വന്ന് കുരച്ചപ്പോഴാണ് കണ്ടത്. അത് കണ്ട് നോക്കി ഇങ്ങനെ നോക്കിയപ്പോഴത്തേനും അത് വന്ന് കുത്തി ഇടിച്ചിട്ട് അത് പോയി. ഞാൻ ചാലിൽ വീണ്. അവിടുന്ന് വിളിച്ച് എല്ലാവരും ഓടി കൂടിയെന്ന് എന്നെ എടുത്ത് അങ്ങ് മേല് കൊണ്ടുപോയി. പിന്നെ ആട്ടോയിൽ കയറ്റി ചടയമംഗലത്ത് ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് മെമ്പർമാരും മേറ്റന്മാരും എല്ലാം കൂടെ എന്നെ പിന്നെ പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി.
പാരിപ്പള്ളി ആശുപത്രിയിൽ വെച്ചാണോ കൈ പ്ലാസ്റ്റർ ചെയ്തത്?
ആ,
ഒടിവുണ്ടോ? നല്ല ഒടിവുണ്ടോ?
ഉണ്ട്, രണ്ടൊടിവുണ്ട്.
രണ്ടൊടിവുണ്ട്.
രണ്ടൊടിവുണ്ട്, ഒരു കൈ തിരിഞ്ഞു പോയി. കൊല
ജീവിത ജീവിതമാർഗം ഈ തൊഴിലുറപ്പിന് പോവുക എന്നുള്ളതാണോ?
ആണ്,
ആ, വേറെ വരുമാനമൊന്നുമില്ല.
വേറെ വരുമാനമില്ല.
എത്ര പേരുണ്ട് വീട്ടിൽ?
എനിക്ക് സഹോദരങ്ങളേ ഉള്ളൂ.
ആ, എത്ര പേരുണ്ട്?
നമ്മൾ നാല് പേരുണ്ട്.
നാല് പേര്. നാല് പേര് വീട്ടിലാണോ?
അല്ല,
ഇവിടെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഇവിടെ എൻ്റെ മൂത്ത സഹോദരനും ഞാനും
ഞാൻ മൂത്ത സഹോദരൻ മക്കളില്ലേ
ഉണ്ട്. അവർ പിന്നെ ചാത്തന്നൂരാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്? തൊഴിലുറപ്പാണ് ഏക മാർഗം.
അതേ ഉള്ളൂ.
ആ. രാത്രികാലങ്ങളിൽ മാത്രം കൂട്ടത്തോടെയും ഒറ്റപ്പെട്ടും സഞ്ചരിച്ചിരുന്ന പന്നിക്കൂട്ടങ്ങൾ ഇപ്പോൾ പകലും സ്വൈര്യവിഹാരം നടത്തുന്നത് ജനങ്ങളിൽ പരിഭ്രാന്തി ഉളവാക്കുന്നു.
ഞാനിന്നലെ രാവിലെ ഒരു പത്ത് മണിക്കാണ് ഈ സംഭവം അറിയുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു മരണപ്പെട്ട ചടങ്ങുമായി ബന്ധപ്പെട്ട് പുല്ലൂർ നിൽക്കുമ്പോഴാണ്, പുല്ലൂർ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മേറ്റ് എന്നെ വിളിച്ച് വിഷയം പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, അത്യാവശ്യമായിട്ട് വരണമെന്ന്. അങ്ങനെ അപ്പോഴെ തന്നെ അവിടെ തിരിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ പറയാം, അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വരുമ്പോഴത്തേനും അവരും ഹോസ്പിറ്റലിൽ വന്ന് ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ചെന്ന് ഡോക്ടറുടെ വിഷയങ്ങൾ പറഞ്ഞു. അപ്പം ഡോക്ടർ എന്തായാലും ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ആ കൈക്ക് എക്സ്റേ എടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരപ്പോഴത്തന്നെ പോയി എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്ത് ഡോക്ടറെ കൊണ്ട് റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഓർത്തോ ഡോക്ടർ അല്ലെങ്കിലും അത് ചെറിയ നോക്കിയിട്ട് പിന്നെ പൊട്ടലുള്ളതായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ പ്ലാസ്റ്ററിങ് സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴത്തന്നെ നമ്മളെ ഈ പറഞ്ഞതുപോലെ മെമ്പർമാരെല്ലാം ഉണ്ടായിരുന്നു. മറ്റേ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ഉണ്ടായിരുന്നു, ഹരി ഉണ്ടായിരുന്നു, അജയൻ ഉണ്ടായിരുന്നു, വിഷ്ണു, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോഴത്തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു ആശുപത്രി ഉണ്ടായിരുന്ന നൂറ്റിയെട്ട് ആംബുലൻസ് ഡോക്ടറെ വിളിച്ച് എല്ലാം ഏർപ്പാട് ചെയ്തു. അപ്പോഴത്തന്നെ പാരിപ്പള്ളി കൊണ്ടുപോയി. പാരിപ്പള്ളി ഒരവസ്ഥ ഈ വാർഡിനെ സംബന്ധിച്ച് പന്നികൾ വലിയ ശല്യമാണ്. ഇപ്പോൾ അത് ഒന്ന് രണ്ട് സംഭവങ്ങളായി. ഇപ്പോൾ രാത്രികാലങ്ങളിൽ റോഡ് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് വലിയൊരു ഗുരുതരമായൊരവസ്ഥ. ഈ വാർഡ് മാത്രമല്ല, പഞ്ചായത്തിൽ പൊതുവിൽ മൊത്തത്തിൽ ഈ പന്നികളുടെ വലിയ ശല്യം ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ രാവിലെ നമ്മളെല്ലാവരുടെ ജോലിക്ക് ഇറങ്ങിപ്പോയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഇവർ രണ്ടുപേരും അമ്പിളിക്ക് ആ വസ്തുവൊക്കെ അറിയാവുന്നതുകൊണ്ട് അമ്പിളി ഇച്ചിരി മുമ്പേ നടന്ന് നടന്നിങ്ങനെ ജോലി ചെയ്യാൻ കുനിഞ്ഞ് ഇന്ന് മമ്മട്ടി ചെത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു സൗണ്ട് കേട്ട് നമ്മൾ നോക്കുമ്പോൾ പന്നി വന്നിട്ട് ഈ ഒരു സൈഡിന്, ഇടുപ്പിൻ്റെ സൈഡിന് ഇടിച്ചിട്ട് തള്ളി ഇട്ടിട്ട് അങ്ങ് പന്നി പോവുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു പത്ത് പത്ത് മണി കഴിഞ്ഞു, പത്ത് പത്തൊക്കെ ആയപ്പോഴായിരുന്നു ഈ സംഭവം. അപ്പോൾ തന്നെ നമ്മൾ ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പെട്ടെന്ന് തന്നെ അവിടുന്ന് ഡോക്ടറെല്ലാം എഴുതി തന്ന് പാരിപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി. പിന്നെ കയ്യിൽ രണ്ട് പൊട്ടലുണ്ട്, ഒരു കുഴ തെറ്റി മാറി, നല്ല ഇത്തിരി നല്ല പ്രോബ്ലമാണ് കൈയുടെ ഈ ഭാഗത്തായിട്ട്. പിന്നെ മൂന്ന് മാസം റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൊഴിലുറപ്പ് കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അവർ. അവർക്ക് വേണ്ട എന്തെങ്കിലും സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം.
എൻ്റെ പേര് സലീന. ഞാൻ വെള്ളൂപ്പാറ സൈറ്റിലെ മേറ്റാണ്. വെള്ളൂ വെള്ളൂപ്പാറ വാർഡിലെ വാർഡിൽ രണ്ട് മേ സൈറ്റുകളുണ്ട്. അതിൽ ഒരു സൈറ്റിലെ മേറ്റാണ് ഞാൻ. ഇന്നലെ മുതൽ ഷഹീറയുടെ സൈറ്റിലാണ് ഞാൻ ജോലിക്ക് വന്നത്. അപ്പോൾ ഇന്നലെ മുപ്പത്തി നാല് പേരുണ്ടായിരുന്നു. മുപ്പത്തി മുപ്പത്തി നാല് പേരാണ് മസ്റ്റോളിലുണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് പേര് വരികയും രണ്ട് പേര് ആബ്സെൻറ്റും ആയിരുന്നു. അങ്ങനെ പിന്നെ അറ്റൻഡൻസൊക്കെ ഇട്ട് മൊബൈലിൽ അപ്ലോഡെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ജോലിക്കാർക്ക് അളന്നു കൊടുക്കാനായിട്ട് പോയി. ഇവർ അമ്പിളി അമ്പിളിയും പിന്നെ മാധവൻ പിള്ള ആ രണ്ടുപേരും മുന്നേ ഇറങ്ങിപ്പോയി. അതിന് ശേഷം ബാക്കിയുള്ള തൊഴിലാളികൾ പുറകെ ഇങ്ങനെ വരി വരിയായിട്ട് ലൈനായിട്ടേ പോകാൻ പറ്റുള്ളൂ. അത്രയ്ക്കൊരു കുത്തനെയുള്ള ഒരു പുര പുരയിടമാണ് അത്. ചക്കരപ്പൊയ്ക രാ രാജേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ആ അണ്ണൻ്റെ പുരയിടമാണ്. അങ്ങനെ അവിടെ ഇങ്ങനെ ആദ്യം ഇവർ ഇറങ്ങി ചെന്ന് ജോലി ഇങ്ങനെ തുടങ്ങാനായിട്ട് പോയപ്പോഴത്തേക്കും ഒരു സൗണ്ട് കേട്ട് നോക്കുമ്പോൾ ഒരു പന്നി വന്ന് ഇവരെ ഇങ്ങനെ ഇടിച്ചിട്ടിട്ട് അതങ്ങ് ഓടിയങ്ങ് പോയി. അപ്പോൾ ഒന്നാമത് പേടിക്കുകയും ചെയ്ത് ഈ വീണ് ഇവരങ്ങ് നെ- നിലവിളിച്ച് പിന്നെ ബാക്കിയുള്ള എല്ലാവരും കൂടെ കൊണ്ട് വന്ന് നമ്മളെല്ലാവരും കൂടെ എടുത്ത് പിന്നെ അങ്ങ് മുകളിൽ ഒരു കോഴി ഫാമാണ്, പണ്ട് കോഴി ഫാമായിരുന്നു, ഇപ്പോഴവിടെ ഷെഡ് മാത്രമേ ഉള്ളൂ. അവിടെ കൊണ്ട് കിടത്തി. അപ്പോൾ തന്നെ.
കാട്ടുപന്നി ഉപദ്രവിച്ച അമ്പിളിയെ മേറ്റുകളായ സലീനയും ഷെറീനയും ചേർന്ന് ഉടൻ തന്നെ ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ചികിത്സയുടെ മറ്റ് ആവശ്യങ്ങൾക്കായി വാർഡ് മെമ്പർ ശ്രീ ബാബുരാജും ഒപ്പം രാഷ്ട്രീയ നേതൃത്വവും കൈകോർത്തപ്പോൾ അമ്പിളിക്ക് ആശ്വാസകരമായി.